ഞാൻ എത്രയോ പ്രാവശ്യം, ഞാൻ ഞാൻ പറഞ്ഞ നാൽപ്പതോളം പ്രാവശ്യം ഈജിപ്തിലും ഒക്കെ പോയിട്ടുണ്ട്, ഗൈഡ് നിലയ്ക്ക് ഉൾപ്പെടെ യാത്ര, ഗവേഷണ യാത്ര.
പോയിട്ടുണ്ട്. മാഷാ.
അതിലൊക്കെ അപ്പം പോയി ഗൈഡ് നിലയ്ക്ക് വാഴുമ്പോഴും ഗവേഷണ യാത്രയിലൊക്കെ ഈ അദ്ദേഹത്തിൻ്റെ ഡെഡ് ബോഡി സൂക്ഷിച്ച് അവിടെ പോകാറുണ്ട്.
ഉം.
അത് ആദ്യം ഉണ്ടായിരുന്നത് നൈൽ നദിക്കടുത്തുള്ള ഒരു ഈജിപ്ഷ്യൻ മ്യൂസിയത്തിലായിരുന്നു. പിന്നീട് അവിടെ നാഷണൽ മ്യൂസിയത്തിലേക്ക് മാറ്റി. ഇപ്പോൾ ഗ്രാൻഡ് മ്യൂസിയത്തിലാണ് ഇപ്പോൾ ഉള്ളത് ഉള്ളത്.
ഇപ്പോഴുള്ളത്. ആ.
അപ്പോൾ ഈ യുദ്ധത്തിൻ്റെ ഇക്കാലത്തിൻ്റെ ഒരു ഓരോത്തിനടുത്ത് മാറ്റി. അപ്പോൾ ആ അതിൽ ആ ഡെഡ് ബോഡി എന്ന രാംസസ് സെക്കൻഡ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് അവിടെ.
എഴുതി വെച്ചിട്ടുണ്ട്.
ഈ രാംസസ് സെക്കൻഡിൻ്റെ ശരിക്കും അതും മമ്മിഫൈഡ് ആണ് കേട്ടോ. ഞങ്ങളുടെ ഫിലിമിൽ അത് മമ്മി അല്ല എന്ന് പറഞ്ഞ തെറ്റാണ്.
ആ.
കുടലൊക്കെ ചോർത്തി കളഞ്ഞ്, പിന്നെ ഹൃദയം ഒഴിച്ച് ബാക്കിയൊക്കെ ചോർത്തി കളഞ്ഞ് തലച്ചോറ് ഇട്ട് വലിച്ചെടുത്ത് എന്നിട്ട് പിന്നെ ഉപ്പ് ഒക്കെ പുരട്ടിയിട്ട് അത് നാൽപ്പത് ദിവസം ഇങ്ങനെ ലിനൻ ക്ലോത്തിൽ മുക്കിയിട്ട് കൂപ്പിച്ച് പുരട്ടിയിട്ട് അങ്ങനെ വെക്കുക.
ഉം. ഉം.
അപ്പോൾ പിന്നെ ബാക്ടീരിയ ആക്രമിക്കാത്തൊരവസ്ഥ എത്തും.
അവസ്ഥ.
എന്നിട്ട് അതൊരു പെട്ടിയിലാക്കി കുഴിച്ചിടുക. ഇതാണ് ശരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഫിറോന്റെ ഡെഡ് ബോഡി മമ്മിയാക്കിയ ശേഷം വെള്ളത്തിൽ നിന്ന് അധികം വൈകാതെ തന്നെ കിട്ടിയിട്ടുണ്ട്, കരക്കടിഞ്ഞിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ അപ്പോൾ ഖുറാൻ്റെ ആയത്തായിട്ട് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ തന്നെ യോജിക്കുന്നുണ്ട്.
അതെ അതെ.
കാരണം ഫല്യൗമ നുനജ്ജീക സൂറത്ത് യൂനുസിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ ആയത്തിൽ നിന്റെ ശരീരം ഇന്ന് നാം രക്ഷപ്പെടുത്തിയെടുക്കുന്നു.
ആ. അതെ. അതെ.
അങ്ങനെ അപ്പോൾ അത് കരക്കഴിഞ്ഞ് പിന്നെ മമ്മിയാക്കി. എന്നിട്ട് അത് ഈജിപ്തിലെ ഒരു ലക്സർ താഴ്വരയിൽ കുഴിച്ചിട്ടിരുന്നു. പിന്നീട് അത് ഒരു ഗവേഷകർ കണ്ട് എടുത്തിട്ട് അത് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിൽ കൊണ്ടുപോയി ഇരുപത് കൊല്ലം അവിടെ ഫ്രാൻസിൽ കൊണ്ടുപോയി പരിശോധിച്ച് ചെയ്തിട്ടുണ്ട്.
കണ്ടു. പരിശോധിച്ചു.
ഡോക്ടർ മോറിസ് ബുക്കയാണ് ആ ഡെഡ് ബോഡി പരിശോധിച്ചത്.
പരിശോധിച്ചത്.
അദ്ദേഹം തന്നെ ബൈബിൾ ഖുർആൻ സയൻസ് എന്ന പുസ്തകത്തിൽ അതിൻ്റെ ആ ചരിത്രപരമായ മാനുഷികതയെക്കുറിച്ച് എടുത്ത് പറയുന്നുണ്ട് ശരിക്കും അനുഭവസ്ഥൻ എന്ന നിലയ്ക്ക്.
പറഞ്ഞു. ആ.
ഈ ഡെഡ് ബോഡി എടുത്ത് പരിശോധിച്ച് അത് അതിൻ്റെ സെല്ലുകളെടുത്ത് പരിശോധിക്കുകയൊക്കെ ഗവേഷണം നടത്തിയൊക്കെ ചെയ്ത ആളാണ് ഡോക്ടർ മോറിസ് ബുക്കൈ.
ഓ ഓക്കെ.
അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ മരിച്ചു.
മരിച്ചു.
അദ്ദേഹം മുസ്ലിം അല്ലാത്ത കാലത്താണ് അത് പരിശോധിച്ചത്.
പരിശോധിച്ചത്.
ആ എന്നിട്ട് ആ ഡെഡ് ബോഡി അദ്ദേഹം അത് അതിൽ മുങ്ങിച്ചത്തതാണെന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ആ ചരിത്രത്തെക്കുറിച്ചുള്ള അനുഭവങ്ങളും അത് കണ്ടെത്തിയതും അതിൻ്റെ ആധികാരികമൊക്കെ മനസ്സിലാക്കി അദ്ദേഹം ഇസ്ലാമിലേക്ക് മാറുകയും ചെയ്തു.